പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനേ ഇന്നലെ നിങ്ങളോട് ഡിസ്ചാർജ് ആവും സാറ് വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡിസ്ചാർജ് ആവാനുള്ള ചാൻസ് മാറി, ഒരു ദിവസം കൂടി അഡ്മിറ്റ് പറഞ്ഞു. അത് ഇന്നലെ ഞങ്ങളോട് പറയുക, എനിക്ക് എങ്ങനെ പറയേണ്ട അറിയില്ല. ഇന്നലെ ഞാൻ അനുഭവിച്ച ടെൻഷനും കരച്ചിലും സർജറി കഴിഞ്ഞിട്ട് കൂടി ഞാനിങ്ങനെ കരഞ്ഞിട്ടുണ്ടാവില്ല. അതെന്താ വെച്ചാലേ, ബയോപ്സി ചെയ്തു, ആ ഒരു 6 മണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊക്കെ കുടിച്ച് രാവിലെ വരെ ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ യൂറിൻ പാസ് ചെയ്യുന്നപ്പോൾ സാറ് പറഞ്ഞു പിന്നെ ടോയ്ലറ്റിലേക്ക് പോകണ്ട. ഡോക്ടർ പറഞ്ഞു ടോയ്ലറ്റിലേക്ക് പോകണ്ട, മാക്സിമം നമുക്കിവിടെ ഒരു ബോട്ടിൽ വെച്ചിട്ട് ബേസിനൊക്കെ വെച്ചിട്ട് ബെഡിൽ നിന്ന് എടുക്കണം, നീറ്റ് നടക്കണ്ടല്ലോ, ബ്ലഡ് കൂടുതലായിട്ട് വരും എന്ന് പറഞ്ഞു. എനിക്ക് നല്ല ബ്ലഡായിരുന്നു കേട്ടോ. യൂറിനിൽ ഏറ്റവും കൂടുതൽ ആ ബ്ലഡിൻ്റെ ഒരു അംശമാണ് കൂടുതൽ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു ടെൻഷൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ബോട്ടിലൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അപ്പം അതുകൊണ്ട് തന്നെ ഫുള്ള് കിടത്തായിരുന്നു, ബാത്റൂമിലൊന്നും പോവാതെ ഇവിടെ ബേസിൻ വെച്ചിട്ടാണ് ഞാൻ യൂറിൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ 9 മണി വരെ അങ്ങനെ യൂറിൻ പാസ് ചെയ്തു. പിന്നെ ഏതായാലും ബയോപ്സി കഴിഞ്ഞിട്ട് ഇത്രയും മണിക്കൂറായില്ലേ, അപ്പം എന്നാൽ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് ഇരുന്ന് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഒന്ന് പോയിട്ടോ. പക്ഷെ എനിക്കറിയില്ല, ബാത്റൂമിൽ പോയ സമയത്ത് എനിക്ക് യൂറിൻ പോകുന്നില്ല, എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ അവിടെ സ്റ്റക്കായ പോലെ തോന്നി. അപ്പം അമ്മയോട് അമ്മ എനിക്ക് വേദനിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ കുറേ ഇത്രയും മണിക്കൂർ കിടന്നിട്ടല്ലേ നമ്മൾ ഇവിടുന്ന് അതുകൊണ്ടാവുമെന്ന് പറഞ്ഞു തിരിച്ചു വന്ന് വീണ്ടും എന്നാൽ കിടന്നിട്ട് നമുക്ക് യൂറിൻ നോക്കാമെന്ന് പറഞ്ഞു. കിടന്ന് ബേസിൻ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പോകുന്നില്ല. അപ്പോൾ ഇത് അത്രയും ടൈം ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന് എനിക്ക് ഇതിൽ രണ്ടിലും എനിക്ക് യൂറിൻ പാസ് ചെയ്യില്ല. സ്പോട്ടിൽ എനിക്ക് വേദന തുടങ്ങി. ആ കഴിഞ്ഞ സമയത്ത് വരെ, അതായത് സർജറി കഴിഞ്ഞ് ഇവിടെ വന്നവരെ എനിക്കൊരു പ്രശ്നമില്ലാതിരുന്ന ഞാൻ പിന്നെ എനിക്ക് ഒരു ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ സത്യത്തിൽ കരഞ്ഞിട്ടില്ല. എനിക്ക് സഹിക്കാം. 9 മണി തൊട്ടിട്ട് പിന്നൊരു ഞാനിന്ന് വിചാരിച്ചു എന്നാൽ ചിലപ്പോൾ ഇനി കുറച്ച് അധികം വെള്ളമൊക്കെ കുടിക്കുന്ന പോവല്ലേ, അപ്പോൾ വയറിൽ കുറച്ച് വെള്ളം ഇല്ലാഞ്ഞിട്ടാവും അത് വിചാരിച്ച് ഞാൻ കുറച്ചുകൂടെയൊക്കെ വെള്ളം കുടിച്ച് വെച്ചു. കാരണം ഇനി അതൊന്നായിട്ട് ഒന്നിച്ച് പോകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ 10 മണി കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് 10 മണി 10:15 വേദന കൂടിക്കൊണ്ടിരിക്കുക. വേദന കൂടുക മാത്രമല്ല, എനിക്ക് വയറിൻ്റെ അവിടേക്ക് മേളിലേക്ക് വേദന തുടങ്ങി. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ സാറുണ്ട്, സൈഡ് സാറ്, മെയിൻ സാറുണ്ട്, പിന്നെ യൂറോൻ്റെ സാറന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും പിന്നെ ഇന്നലെ OP ഒന്നുമില്ലല്ലോ. ഞാൻ 10 മണിയാകുമ്പോൾ ഞാൻ പിന്നെ എനിക്ക് നിൽക്കാൻ വയ്യ, ഞാനിവിടെ കരഞ്ഞ് വിളിക്കാൻ തുടങ്ങി. എനിക്ക് സഹിക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്തൊരവസ്ഥ, ഭയങ്കര കരച്ചിലേക്ക് പിടിച്ചാൽ കിട്ടണില്ല, വേദനിച്ചിട്ട് എനിക്ക് വയ്യ. നിങ്ങൾക്കറിയാലോ ഈ 1 മണിക്കൂർ 1.25 മണിക്കൂർ ഞാൻ പിടിച്ചു നിന്നു. ഞാനെന്താ വെച്ചാൽ അത് മാറും, വെള്ളം കുടിച്ച് പറ്റും. അത് കഴിഞ്ഞിട്ട് നിൽക്കാത്തൊരവസ്ഥ വന്നപ്പോൾ സഹിക്കാൻ പറ്റാതെ ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ. എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് വേദന. പിന്നെ ഇവിടുന്ന് വേഗം സിസ്റ്റർമാരെ വിളിച്ചു. പിന്നെ അങ്ങനെ നേരെ ഇവിടെ സാറ് ഡോക്ടറെ വിളിച്ചു. ഒരു സാറ് നേരെ വന്നു കേട്ടോ.
സാറ് OP ഇല്ലെങ്കിലും സാറിന് ഇവിടെ റൗണ്ട്സ് ഇഷ്ടം പോലെ ഫ്ലോർ, ഇഷ്ടം പോലെ ആളുകളുള്ളതല്ലേ, ഓരോ സെക്ഷനായിട്ട്. സാറ് അവിടെ പിന്നെ റൗണ്ട്സിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം വന്നു കേട്ടോ. സാറ് വന്നു. സാറ് വന്ന് നോക്കിയിട്ട് അപ്പോൾ ഇങ്ങനെ അപ്പോൾ എന്താവോ ഇവർ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു എന്ന്. ബ്ലഡ് വരുന്ന സമയത്ത് ചെറിയ ചെറിയ ഒരു പീസ് പീസായിട്ട്, അതായത് നമുക്ക് ആ ചെയ്യുമ്പോൾ ചെറിയ പീസ് വന്നിട്ട് അടഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് യൂറിൻ പാസ് ചെയ്യാത്തേ പറഞ്ഞു സാറ്. അതായിരിക്കാമെന്ന് പറഞ്ഞു. അതാണ് ആ ബ്ലഡിൻ്റെ അംശം കളറ് മാറാത്തത്. അപ്പോൾ രാവിലേക്ക് പിന്നെ ചെറിയ ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഒന്നിച്ച് വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് പാസ് ചെയ്യാൻ പറ്റണില്ല. അതിൽ കുറച്ച് നേരം സാറ് വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓക്കെ ഗോവിന്ദ് സാറ് വേറെ സാറുണ്ട്, പിന്നെ സാറ് വരൂട്ടോ ഇതാണ് നോക്കാനേ പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല. ഞാൻ ഫുള്ള് കരച്ചിലായിരുന്നു. അങ്ങനെ എന്നെ അമ്മ കരഞ്ഞ് കണ്ടിട്ടുണ്ടല്ലോ. അമ്മ അവിടെ ഇരുന്ന് അതിലേറെ കരച്ചിൽ. കാരണം ഈ വാർഡിൽ പറഞ്ഞാൽ പിന്നെ ഒന്നാമത് വേറെ ആരും കേട്ടില്ല, ട്രാൻസ്പ്ലാന്റിൻ്റെതാണ് ഞാനും അമ്മയും, പിന്നെ ഒരാളല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അമ്മ അത് കണ്ടപ്പോൾ തൊട്ട് കരയൽ തുടങ്ങി. പക്ഷേ അമ്മ കരയണ പോലെയല്ല, എനിക്കിത് സഹിക്കാൻ പറ്റണില്ല. സഹിച്ചിട്ട് നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ ആ സർജറി കഴിഞ്ഞിട്ട് പോലും ഞാനിങ്ങനെ കരഞ്ഞിട്ടില്ല എന്നെൻ്റെ ഓർമ്മ. കാരണം സർജറി കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അനസ്തേഷ്യ തന്നിട്ടാണ് ചെയ്യുക. പിന്നെ അതിൻ്റെ ആ ഒരു അനസ്തേഷ്യൻ്റെ ഇത് വിടാൻ വേണ്ടിയിട്ട് ഒരു മിനിമം ഒരു 3, 4, 5 ദിവസം അപ്പോഴേക്ക് അത്യാവശ്യമുള്ള വേദനകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ICU തന്നെ നമ്മൾ വരുന്നത്. പിന്നെ നീക്കുമ്പോഴുള്ള കൊളുത്തിപ്പിടുത്തവും പിന്നെ ഇങ്ങനെ ഒരേ കിടപ്പുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയല്ല. ഇതിന് വേദന എന്ന് പറഞ്ഞാൽ അത് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എല്ലാ ചില ആൾക്കാർക്ക് അറിയില്ല. നമുക്ക് യൂറിൻ പാസ് ചെയ്യാത്ത അത് വല്ലാത്തൊരവസ്ഥ കേട്ടോ. അത് മണിക്കൂർ 2 2.5. അപ്പോഴേക്കും സാറ് വന്നു, സിസ്റ്റർമാർ വന്നു. സാറ് നോക്കിയ സമയത്ത് പറഞ്ഞു, ചെറിയൊരു ട്യൂബ് വെച്ചിട്ട് നമുക്ക് ഉള്ളിൽ ഇതുണ്ടെങ്കിൽ കോട്ടുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കാം, അങ്ങനെ ചെറിയ പീസാണ് നമുക്ക് എടുക്കാം. സിസ്റ്റർ വന്ന് ട്യൂബ് നോക്കി, ചെറിയ ട്യൂബ് വെച്ചിട്ട്, പക്ഷേ പറ്റണില്ല. പറ്റില്ല. അപ്പോൾ വീണ്ടും സാറ് വിളിച്ചു. സാറ് വേഗം പോയിട്ട് അത് തിയേറ്റർ, അതായത് നിന്നെ സർജറി കഴിഞ്ഞിട്ടിടുന്നൊരു ട്യൂബുണ്ട്, മെയിൻ ഒരു വലിയൊരു ട്യൂബാണ്, അത് വേണം. അത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെന്തോ ഒരു വെയിറ്റിങ്ങിലായിരുന്നു. ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ വരും കേട്ടോ, ടെൻഷൻ ആവില്ലേ പറഞ്ഞു. ഞാനിരുന്ന് കരയുക. അപ്പോഴേക്കും ആ ട്യൂബ് റെഡിയാക്കി വന്നു. സാറ് വന്നിട്ട് പിന്നെ ഇട്ടിട്ട് സിറിഞ്ച് വെച്ചു. അപ്പോൾ ഒരു അരമണിക്കൂർ സാറ് പിന്നെ ആ സിറിഞ്ച് വെച്ചിട്ട് പിന്നെ ട്യൂബ് ഇട്ടതിന് ശേഷം അതിങ്ങനെ പോയി. അപ്പോൾ ഫുള്ള് കട്ട കട്ട കട്ടയായിട്ടാണ് അതിൽ വരുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അരമണിക്കൂറാണ് സാറ് ആ സിറിഞ്ച് വെച്ചിട്ട് അത് ഫുള്ള് എടുത്തിട്ട് മാറ്റിയത്. എന്നിട്ട് പിന്നെ രണ്ടാമത് ആ ട്യൂബിലേക്ക് യൂറിൻ ബാഗ് വെച്ചു. പിന്നെ അതിലേക്ക് ആ ഇത് മാറി. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നിങ്ങളോട് പറയുക, ഞാൻ സ്വർഗം കണ്ടു എന്ന് പറയില്ല നമ്മൾ, ആ ഒരു അവസ്ഥ എനിക്ക് വന്നത്. അത്രയും ഞാൻ വേദനിച്ച് കരയായിരുന്നു. സാറന്നു ടെൻഷനാവില്ലേ, എങ്ങനെ വരാറുണ്ട്. ഞാൻ സാറോട് ചോദിച്ചു, സാറ് സത്യത്തിൽ നമ്മളുണ്ടല്ലോ ഡോക്ടേഴ്സ് നമ്മളെപ്പോഴും സമാധാനിപ്പിക്കും, കാരണം എങ്ങനെ ആവില്ലേ ഇതല്ല. ഞാൻ സാറോട് ചോദിച്ചു, സാറ് സത്യം പറയൂ, ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ബയോപ്സി ചെയ്യുന്ന ആൾ ഞാൻ തന്നെയാണോ ചോദിച്ചു. സാറ് പറഞ്ഞു, ഏയ് അതൊന്നല്ലടാ, അങ്ങനെ വരാറുണ്ട്. അത് ഈ പിന്നെ ബ്ലഡ് ഇങ്ങനെ കട്ടപിടിക്കാനുള്ള ചെറിയ കാരണങ്ങൾ, ഒന്ന് ഇൻഫെക്ഷൻ വന്നാൽ വരും. അത് പൊതുവേ നമുക്ക് ജെൻസിനാണ് അത്ര അങ്ങനെ കൂടുതലായിട്ട് വരാറ്. പിന്നെ നമുക്ക് ഈ മൂത്രത്തിൽ കല്ലുണ്ടാവില്ലേ, കല്ല് സ്റ്റോൺ ഉണ്ടാവില്ലേ, അപ്പോൾ ആ കല്ല് വരുന്ന ആളുകൾക്കും ഇങ്ങനെ പാസ് ചെയ്യാതെ ഇത് വരും. ഇത് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് ഈ ഒരു അംശം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ അതുകൊണ്ട് അങ്ങ് ടെൻഷൻ ആവണ്ട, ഇയാൾക്ക് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പൊതുവെ വരും. ചില ആളുകൾക്ക് വലിയൊരു പ്രശ്നമില്ലാതെ പോകും, പക്ഷേ ചില ആളുകൾക്ക് കൂടുതലത് വരാറുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് നമുക്ക് സാറുമാർ പറയുമ്പോൾ നമുക്കൊരു വിശ്വാസമാണല്ലോ. അപ്പോൾ ഞാൻ അത് വിചാരിച്ചു. അപ്പോൾ ഇത് ഈ പിന്നെ ഈ ഒരു യൂറിൻ മൊത്തം അവർ ആ ഇത് ബാഗിലേക്ക് മാറ്റിയപ്പോൾ എനിക്ക് സമാധാനം. അപ്പം ഞാൻ വിചാരിച്ചു ഓ സമാധാനമായി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവരിതൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് അവർ പോയിട്ടു. അരമണിക്കൂർ കഴിഞ്ഞു, വീണ്ടും എനിക്ക് വേദന വന്നു. ഞാൻ ഭയങ്കര വീണ്ടും കരച്ചിൽ പറഞ്ഞാൽ അപ്പോഴേക്കും എനിക്ക് നിൽക്കാൻ വയ്യ, കാരണം അങ്ങനെ സഹിക്കാൻ വയ്ക്കണില്ല. വേദന അങ്ങ് കൂടിയിട്ട് പിന്നെ നിൽക്കാനിരിക്കാനും ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവമേ എന്താണ് എനിക്ക് പരീക്ഷണം. എല്ലാം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള ഏകദേശം തീരുമാനം. സാറ് പറഞ്ഞു 27-ാം തീയതി ആകുമ്പോഴേക്ക് ഏകദേശം ഇനിയിപ്പോൾ ഒരു ടെസ്റ്റും പിന്നെ 1-2 ടെസ്റ്റുകളും കഴിഞ്ഞ് റിവ്യൂ ഡേറ്റ് 27 അല്ലേ, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞു നിന്ന ഒരാളാണ്. അങ്ങനെ പറഞ്ഞു എന്നപ്പോഴാണ് ഈ ബയോപ്സിൻ്റെ ടെസ്റ്റ്. ബയോപ്സിൻ്റെ എനിക്ക് ടെൻഷൻ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ് ഇങ്ങനെയാണ് കുഴപ്പമില്ല പറഞ്ഞാലും എന്താവും എന്ന് ആലോചിച്ചുള്ള ടെൻഷൻ വേറെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ക്രിയാറ്റിനിലെ കൂടി വരുന്ന കഴിഞ്ഞ് അതിൻ്റെ ടെൻഷനും കരച്ചിലും കഴിഞ്ഞിട്ടാണ് ഈ ഒരു ബയോപ്സിന്റെയും കഴിഞ്ഞ് വന്നപ്പോഴാണ് അടുത്തത്. എന്താ ദൈവം എനിക്ക് ഇങ്ങനെ തരുന്നതെന്ന് അറിയില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിന് മാത്രം പാപം ഞാൻ എന്താ ചെയ്തിട്ടില്ലേന്ന്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ വേദന വീണ്ടും തുടങ്ങി, വീണ്ടും കരച്ചിൽ തുടങ്ങി. അപ്പോഴേക്കും അവർ വീണ്ടും വന്നു. പിന്നെ രണ്ടാമതും അത് സിറിഞ്ച് വെച്ച് റെഡിയാക്കി ആ ഒരു കട്ടകളും ഇതൊക്കെ എടുത്ത് മാറ്റി, സമാധാനമായി. പിന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ചെറിയ വേദന തുടങ്ങുമ്പോഴേക്കും വിളിക്കണം, കാരണം ചിലപ്പോൾ യൂറിൻ അങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും, അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ആ ഒരു പിന്നെ ഇത് വരും, കട്ട വരും, ഒരു പീസ് പീസ് വരും, വന്നിട്ട് ഒന്നിച്ച് വരുമ്പോൾ അടഞ്ഞാൽ പിന്നെ നല്ല വേദനയും. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയൊരു പെയിൻ വരുമ്പോൾ തന്നെ വിളിക്കണം പറഞ്ഞു. അങ്ങനെ പിന്നെ ഇന്നലെ ഞാൻ നിങ്ങളോട് പറയാം, ഫുള്ള് ഡിസ്ചാർജ് പറയുന്നത് ഞങ്ങളെ വീണ്ടും അഡ്മിറ്റാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു രാത്രിയിൽ പോവാമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ആയിട്ട് പോകാറുണ്ട്. രാത്രിയിൽ നോക്കണം, സൺഡേ ചിലപ്പോൾ അങ്ങനെ ഡിസ്ചാർജ് വരില്ലല്ലോ, അപ്പോൾ തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഉച്ച വരെ ഇതിൻ്റെ പുറകെ. പിന്നെ ചെറിയ പെയിൻ വരും, സിസ്റ്റർ ഓടി വരും, അതെടുക്കും, അങ്ങനെ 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 ആയിട്ട് കേട്ടോ. അപ്പോൾ ഉച്ച ഒരു 2 മണിയൊക്കെ ആയിട്ടാണ് പിന്നെ ഒരു ആശ്വാസം കിട്ടിയത്. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ പിന്നെ സാവകാശം കഴിച്ച് ഒരു ദിവസം കൊണ്ട് ഞാനങ്ങോട്ട് പക്ക ഇല്ലാണ്ടായി അറിയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. എങ്ങനെ പറയുക അറിയില്ല എനിക്ക്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാത്രി ആയപ്പോഴേക്കും ഏകദേശം ആ കളറൊക്കെ മാറി ക്ലീനായി. പിന്നെ ഇന്നലെ രാത്രി ഒരു 7:30 8 മണിയാകുമ്പോഴേക്കും ട്യൂബല്ല, പിന്നെ ഒരു NS അവരിടുന്ന ഒരു വലിയൊരു ക്യാനിൽ നിറഞ്ഞിങ്ങനെ നമുക്കുള്ളിലേക്ക് ഇതാക്കിയിട്ടാണ് ഇതായിട്ടാണ് അവർ എടുത്തുകൊണ്ട്. അപ്പോൾ ആ ഒരു ക്യാനൊക്കെ മാറ്റി വെച്ചു. പിന്നെ ട്യൂബ് നേരെ യൂറിൻ നേരെ അതിലേക്ക് ഇങ്ങനെ യൂറിൻ ബാഗിലേക്ക് പാസ് ചെയ്യുകയാണ്. പിന്നെ എന്തായാലും 10:30 പിന്നെ സമാധാനം. പിന്നെ എനിക്ക് ആ പെയിനൊന്നും വന്നില്ല. ഞാനങ്ങനെ കിടന്നു. ഒരു 11:30 വരെ മാറിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഉറങ്ങാൻ. മറ്റെന്താ അറിയില്ല, ഉറക്കം പൊതുവേ കുറവുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ 2-3 ദിവസമായിട്ട് വീട്ടിൽ നിന്ന് ഒരു 9:30 10 മണിയാകുമ്പോൾ ഉറങ്ങാൻ നോക്കും. ഫോൺ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ഉറങ്ങും. ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു 9:30 9:45 ഉറക്കം എപ്പോൾ വരുന്നു അപ്പം ഞാൻ കിടക്കും. അത് ഞാൻ ശീലമാക്കാൻ തുടങ്ങിയിരുന്നു. കാരണം ക്രിയാറ്റിൻ കൂടുമ്പോൾ ഉറക്കം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണം വരും ബോഡിക്ക് പൊതുവേ.
ടാബ്ലറ്റ് കഴിച്ചോണ്ട് തന്നെ നമുക്ക് ഉറക്കം കുറവാണ്. അപ്പോൾ ഞാനത് മാറ്റിച്ച് പരീക്ഷണം തുടങ്ങിയത്. അപ്പോൾ അതെനിക്ക് കറക്റ്റ് വിജയിക്കുന്നുണ്ട്. 9:30 എന്താ പറയുക, 2 ദിവസം ഞാൻ 9:45 ഉറങ്ങിയപ്പോൾ മൂന്നാമത്തെ ദിവസം അത് വന്നു. ഞാൻ സ്പോട്ടിൽ ഫോൺ എടുത്ത് വെച്ച് കിടന്നു. അല്ലെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ കിടക്കലുണ്ട്. അപ്പോൾ ഇന്നലെ പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഈ ഒരു ലൈറ്റിക്ക് ലൈറ്റ് ഇട്ടാൽ തന്നെ ഉറക്കമില്ല. പക്ഷേ ഇവിടെ സിസ്റ്റർമാർ ഇടയ്ക്കിടയ്ക്ക് വരും. അവർ BP ആയിട്ടും ബ്ലഡ് അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക്. അപ്പോൾ അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല കേട്ടോ. അവർ വന്ന് അങ്ങനെ എടുത്ത് പോകും. പിന്നെ പുലർച്ചയ്ക്ക് തന്നെയാണെങ്കിൽ അവർ ക്ലീനിങ് സ്റ്റാഫ് വരുന്നതും പിന്നെ നമ്മുടെ ഈ ഒരു ബെഡിൽ ഇത് എന്താ പറയുക, ബെഡ്ഷീറ്റ് വിരിക്കാനൊക്കെ അവർ വരും 5 മണിക്കൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ 5 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ നല്ല സമയമല്ലേ. പിന്നെ 7 മണി വരെ നമുക്ക് ഉറങ്ങാൻ പറ്റും. 7 മണിക്കല്ലേ ടാക്ക് കഴിക്കണ്ടേ അങ്ങനെ. പക്ഷേ അപ്പം പിന്നെ ഉറക്കം ഞാനൊരു 11:30 ആകുമ്പോൾ പിന്നെ എന്താ അങ്ങനെ ഉറങ്ങിപ്പോയി. ഇന്നിപ്പോൾ രാവിലെ എണീറ്റിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇന്ന് സാറ് പറഞ്ഞത് ഇന്നിപ്പോൾ ട്യൂബ് വന്നു കേട്ടോ. അവർ മാറ്റി ട്യൂബ് മാറ്റി ഇനി ഒന്ന് സ്വന്തമായിട്ടൊന്ന് ബാത്റൂമിൽ പോയിട്ട് ചെറിയ ചെറിയ രീതിയിലൊക്കെ വരികയാണെങ്കിൽ അതങ്ങനെ പാസ് ചെയ്ത് പോയിക്കോളും, ടെൻഷൻ അടിക്കണ്ട പറഞ്ഞിട്ട്. വലിയ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സാറിന്ന് വന്നാൽ ഡിസ്ചാർജ്. പക്ഷേ ഡിസ്ചാർജ് പറയാനല്ലേ, എനിക്ക് ഇന്ന് സാറെ കാണേണ്ട റിവ്യൂ ഡേറ്റ് ഇന്നാണല്ലോ. ഇന്നും കുറച്ച് ടെസ്റ്റുകളുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടാണ്ട്. അതിനപ്പുറം ഞാൻ വെയിറ്റ് ചെയ്യണത് എൻ്റെ ബയോപ്സി റിസൾട്ട്. അത് വൈകിട്ടേ വരുള്ളൂ പറഞ്ഞു. വൈകിട്ട് വന്നിട്ട് അതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, കുഴപ്പമൊന്നുമില്ലാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാണെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് പോകാമല്ലോ. കാരണം ഒരുപാടായില്ലേ ഇവിടെ നിൽക്കണത്. ഒന്നാമത് ഞങ്ങൾ ഇതായപ്പോൾ ചേച്ചി പോയപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, അവളൊരു ഭാഗ്യമായിരുന്നു. അവളുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ടെൻഷനില്ല. ഇത് ഞാനും ഹസ്ബൻഡും അമ്മയും മാത്രമാണ്. അപ്പോൾ അറിയാം, അവൾ പോയപ്പോൾ കുറേ ഒരിടങ്ങേറുണ്ട്. മറ്റങ്ങനെ ടൈം പോകും എപ്പോഴും അവളുണ്ടാവുമ്പോഴേ. അപ്പോൾ പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു അറിയായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യാണ് ഇനി ആ ഒരു റിസൾട്ട് കിട്ടിയിട്ട് അതിലൊന്നും ഇല്ലാതിരിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. എനിക്ക് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞ അത്രേ ഉള്ളൂ. ദൈവം ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ പരീക്ഷണം പറയുമ്പോൾ അതിൽ വേറൊരു കാര്യം കൂടെ എന്താ അറിയോ, സത്യം പറഞ്ഞാൽ എൻ്റെ ശരീരം മാത്രമാണ് എനിക്ക് ടെൻഷനില്ല. ഒന്നമ്മ, അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ഇവിടെ വന്നിട്ട് 4 വട്ടം അവൾ ഹോസ്പിറ്റലിൽ വന്നത്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് നെഞ്ചിനൊരു വിങ്ങൽ വന്നു. അപ്പം ചെറിയൊരു ഇതുണ്ട്, വേറെ പ്രശ്നങ്ങളല്ല, അവൾക്ക് ശ്വാസം തിങ്ങിയിട്ട് നിൽക്കാൻ വയ്യ എന്നും, പിന്നെ ശ്വാസം എടുക്കാൻ വയ്യ, ഇവിടെ ഇങ്ങോട്ട് കെട്ടിയ പോലെ. അത് എന്താ കാരണം എന്നറിയില്ല. 2-3 വട്ടമായി ഇവിടെ വന്നു, ഇതൊക്കെ ചെയ്തു. അപ്പോൾ തൈറോയിഡിനെ പോലെ ഇവിടെ ഒരു വീക്കൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ അത് നോക്കി. അപ്പം എന്താന്ന് കറക്റ്റ് റീസൺ. അപ്പം എന്നാലും രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് മരുന്ന് കൊടുത്തിട്ട് പിന്നെ ശ്വാസം മുട്ട കാഷ്വാലിറ്റിയിൽ ഒരു ദിവസം ഞങ്ങൾ വന്നിട്ട് ഇവിടെ പുലർച്ചയ്ക്ക്, അന്ന് ഹസ്ബൻഡ് ഉണ്ടായില്ല അവിടെ. അപ്പോൾ അവളെയും കൊണ്ട് വരുമ്പോൾ എന്നെ ഒറ്റയ്ക്ക് വിടാൻ വയ്യല്ലോ വീട്ടിൽ. അപ്പോൾ ഞാനും അമ്മയും ഹസ്ബൻഡ് സോറി ചേച്ചിയും കൂടെ അന്ന് രാത്രി വന്നിട്ട് 2:30-ക്ക് അവിടെ നിന്ന് പോണേ. ഞാനാണെങ്കിൽ ഈ ഒരു അവസ്ഥ ഒന്ന് എന്നെ വീട്ടിലിട്ട് പോരാൻ വയ്യ. അത് പെട്ടെന്നായതുകൊണ്ട് കേട്ടോ, രാത്രി ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ വന്നിട്ട് അന്ന് 2:30 വരെ ഞാൻ കാഷ്വാലിറ്റിൻ്റെ മുന്നിൽ ഞാൻ ഇരുന്നു. അന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്, ആ ഒരവസ്ഥ. എനിക്കാണെങ്കിൽ ഒന്നാമത് ഈ തണുപ്പ്, പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അത്. അപ്പോൾ അവളെയും കൊണ്ട് 3-4 വട്ടം വന്നിട്ട് അവൾക്ക് തന്നെ ഇടങ്ങേറായി. ഞങ്ങൾ പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ല, ഈ പൊയ്ക്കോ പറഞ്ഞു. കാരണം നല്ല അവൾക്ക് ഇനിയിപ്പോൾ നല്ലൊരു ഡോക്ടറെ കാണാം, എൻഡോസ്കോപ്പി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നുള്ള അറിയില്ല. അപ്പം ഞാൻ ചിന്തിക്കുന്നതാണ്, എനിക്കും വയ്യ, അവൾക്കും വയ്യ, അമ്മയ്ക്കും വയ്യ. ഇങ്ങനെ വരുമ്പോൾ എന്തൊരു ഇങ്ങനെ പറയാറില്ല, അതിൻ്റെ ഒരു ടെൻഷൻ വേറെ. അതിൻ്റെ ഇടയ്ക്ക് ഈ ബയോപ്സിക്കൊന്നും പ്രശ്നമില്ലെങ്കിൽ നമുക്ക് കുറേയൊക്കെ സമാധാനം ഉണ്ടല്ലോ, അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എനിക്ക് ടാബ്ലറ്റ് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ എല്ലാവർക്കും നന്ദി.